പച്ചക്കറികളൊക്കെ തീർന്നിരിക്കുമ്പോൾ ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് നിലക്കടല സാമ്പാറാണ് ഇന്നത്തെ ഒരു നമ്മുടെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങൾ മതിയാവും. ഒരു കപ്പ് നിലക്കടല, 2 തക്കാളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തു അതിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് നിലക്കടല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2-3 മുളക് ഇതിലേക്ക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലെടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞിട്ട് കൊടുക്കുക. വലുതാണെങ്കിൽ ഒരു പകുതി മതിയാവും. ചെറുതായിട്ട് തന്നെ ഒരെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2 അല്ലി വെളുത്തുള്ളി അതും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ സാമ്പാറിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കുന്നത്. ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് നിലക്കടലയൊക്കെ പച്ച വാസന മാറുന്ന വരെ വഴറ്റിയെടുക്കണം. ജീരകം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ആ തക്കാളി ഒന്ന് വെന്ത പോലെ വരണം. അത് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. അതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വഴന്നൊക്കെ കിട്ടും. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി ആവിയൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഈ സമയത്ത് തീയൊക്കെ ഒന്ന് കുറച്ച് വയ്ക്കുക. അടച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അന്നേരത്തേക്ക് തക്കാളിയൊക്കെ നല്ലതായിട്ട് വെന്ത് വരും. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് വേണം ഇങ്ങനെ വഴറ്റിയെടുക്കാൻ. വീണ്ടും ഒരു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് നന്നായിട്ട് തക്കാളി വെന്ത് കിട്ടും.
ഞാനിത് ഇത്രയൊക്കെ ആക്കി വാങ്ങാൻ വെച്ചത്.
നല്ല അതിൻ്റെ സോഫ്റ്റായിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഒന്ന് അരച്ചത് സാമ്പാറാക്കി ചൂടുമാക്കിയാൽ പിന്നെ എളുപ്പം.
നമുക്കിത് തണുക്കാനായിട്ടൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, തക്കാളി നമ്മൾ വഴറ്റി ചേർത്തിരിക്കുന്നതുകൊണ്ട്. അപ്പം ഇത് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ഇഡ്ഡലി, ദോശ, ചോറ് എല്ലാത്തിനും നമുക്കെടുക്കാം, ചപ്പാത്തി എല്ലാത്തിനും എടുക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കടല സാമ്പാറാണ്, നിലക്കടല സാമ്പാറാണിത്. പിന്നെ അതരച്ച് വെച്ചതിന് ശേഷം ഞാൻ കടുക് വറുത്തിട്ടുണ്ട്. കടുക്, മുളക്, കരിവേപ്പില എല്ലാം ഇട്ട് ഒന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് അതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പച്ചവാസനയൊക്കെ മാറും. നമ്മളൊന്ന് വഴറ്റിയതാണ് ഓൾറെഡി, അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കടല ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് നല്ല തിക്കായിട്ട് വരും. ആവശ്യാനുസരണമുള്ള നമുക്ക് വെള്ളം ഇനിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത്രയും നമ്മളിതുപോലെ വരട്ടിയെടുക്കുന്നപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂടും. ഇത് നന്നായിട്ട് ഇതെല്ലാം കടല നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, മിക്സെല്ലാം. ഇനി അതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം കൂടെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. കടലയായതുകൊണ്ട് പെട്ടെന്ന് ഇത് കുറുകി വരുന്നതുകൊണ്ട് നമുക്ക് ആവശ്യം നോക്കിയിട്ട് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് സാമ്പാർ പൊടി, നമ്മൾ ഏത് സാമ്പാർ പൊടിയാണ് ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാമ്പാർ പൊടിയുടെ പച്ചവാസനയൊക്കെ മാറുന്നവരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇത് കുറച്ച് തിക്കായിട്ട് വന്നതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് തിളച്ച് വരണം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. എരിവ് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടിയോ കൂടുതൽ ഇതിൻ്റെ കൂടെ ഒരു കുറച്ചുകൂടെ ചേർത്താൽ മതിയാവും. ഇപ്പോൾ കണ്ടത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ഗമഗമ എന്നുള്ള വാസനയൊക്കെ വരുന്നുണ്ട് സാമ്പാറിൻ്റെ മല്ലിയിലയും ഇതെല്ലാം ചേർന്ന്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നിലക്കടല സാമ്പാർ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.